ഗുരുദക്ഷിണയെ കൊടുത്ത് പോകുന്ന സമയത്ത് ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ നമുക്ക് കാണാം എന്ന് പറഞ്ഞ് പോവുകയാണ്. എത്ര വർഷം കഴിഞ്ഞു എന്നറിയാമോ? ഈ കുചേലൻ കൃഷ്ണനെ കാണാൻ വേണ്ടി പോകുന്ന സന്ദർഭത്തിൽ ശ്രീകൃഷ്ണന്റെ പ്രായത്തെ കണക്കാക്കിയാൽ 56.5 വയസ്സ്. 11-ാമത്തെ വയസ്സിലാണ് കൃഷ്ണൻ കുചേലനെ കണ്ടുമുട്ടുന്നത്. കേവലം 64 ദിവസം മാത്രം നീണ്ടു നിന്ന ഒരു ബന്ധം. അപ്പൊ 44 വർഷത്തിന് ശേഷം, ഈ 44 വർഷത്തിനിടയിൽ കുചേലൻ കൃഷ്ണനെ കണ്ടിട്ടില്ല, കൃഷ്ണൻ കുചേലനെ കണ്ടിട്ടില്ല, അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷെ കുചേലന്റെ ഉള്ളിൽ, അദ്ദേഹത്തിന്റെ ഉള്ളിൽ എപ്പോഴും നിറഞ്ഞിരിക്കുന്ന സ്വരൂപമാണ് കൃഷ്ണന്റെ. അപ്പൊ 44 വർഷത്തിന് ശേഷം ഇദ്ദേഹം പോകാൻ വേണ്ടി മാനസികമായി തയ്യാറെടുത്തപ്പോൾ അദ്ദേഹം ചിന്തിക്കുന്ന കാര്യം, ഞാൻ അവിടെ ചെന്നാൽ എന്താണ് എന്റെ ഗുണം, ഞാൻ ഈ യാത്ര ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഗുണമെന്ന് അദ്ദേഹം സ്വയം പറയേണ്ടത്, അയം ഹി പരമോ ലാഭ ഉത്തമ ശ്ലോക ദർശനം. എന്റെ യാത്രയുടെ പരമലാഭം എന്ന് പറയേണ്ടത് എന്താന്ന് വെച്ചാല് ഉത്തമ ശ്ലോകനായിരിക്കുന്ന ഭഗവാനെ ദർശിക്കുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അടുത്ത് കാണണം നിർബന്ധമൊന്നുമില്ല, ദൂരെ നിന്നാലും കാണണം. അയം ഹി പരമോ ലാഭ ഉത്തമ ശ്ലോക ദർശനം. അങ്ങനെ ഉത്തമ ശ്ലോകനായിരിക്കുന്ന ഭഗവാനെ ദർശിക്കാമല്ലോ, ദർശിക്കാൻ ശാസ്ത്രം പറയും. രക്തപാണിർ നോപഗച്ഛേത് രാജാനാം ദൈവതം ഗുരു. അതായത് ഈശ്വരൻ തന്നെയാണ് പ്രപഞ്ചത്തിന്റെ രാജാവ്, ചക്രവർത്തി, പരമഗുരു ഈശ്വരനാണ്. അപ്പൊ ഈശ്വര സന്നിധിയിലേക്ക് അല്ലെങ്കിൽ സാധുക്കളുടെ അടുത്തേക്ക് പോകുമ്പോൾ വെറും കൈയോടുകൂടി പോകരുത് എന്നാണ് ശാസ്ത്രം അനുശാസിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുമ്പോൾ പുഷ്പമാകട്ടെ, പൂജാദ്രവ്യങ്ങളാകട്ടെ, ധനമാകട്ടെ ഒക്കെ സമർപ്പിക്കാൻ പോകുന്നതിന്റെ ഭാഗമായിട്ട് ഭഗവാനെ എന്തെങ്കിലും സമർപ്പിക്കേണ്ടതുണ്ടല്ലോ. എന്താണ് ഭഗവാനെ സമർപ്പിക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. അവിടെയാണെങ്കിലോ ദാരിദ്ര്യത്തിന്റെ ഏറ്റവും തീവ്രമായ ഘട്ടത്തിലാണ്. അപ്പൊ കുചേലപത്നി എന്ത് ചെയ്തു? അടുത്ത ഗൃഹങ്ങളിൽ പോയി എന്ത് ചെയ്തു? യാചിച്ചു. 4 വീടുകളിൽ പോയി, 3 വീടുകളിലല്ല, 5 വീടുകളിലല്ല, നാലേ നാല് വീടുകളിൽ പോയി യാചിച്ചു. ഭിക്ഷാം ദേഹി എന്ന് പറഞ്ഞപ്പോൾ അവർ 4 വീട്ടുകാരും കൊടുത്തത് അവൽ ആയി. അവലിൽ കല്ലുമുണ്ട് നെല്ലുമുണ്ട്. കല്ലും നെല്ലുമുള്ള അവൽ കൊടുത്തു എന്ന് വെച്ചാൽ അങ്ങനെയല്ല. പഴയ കാലത്ത് വീടുകളിൽ ഒരു അതിഥി വന്നാൽ എളുപ്പം തയ്യാറാക്കി കൊടുക്കുന്ന ലഘുഭക്ഷണമായിരുന്നു അവൽ എന്നത്. അവര് തയ്യാറാക്കി വലിയ ഭരണിയിലൊക്കെ ആക്കി വെച്ചിരിക്കും. അതിങ്ങനെ എടുത്ത് ഉപയോഗിച്ച് ഉപയോഗിച്ച് താഴേക്ക് പോകുന്തോറും എന്താകും? കല്ലും നെല്ലുമൊക്കെ അതിലുണ്ടാകുമ്പോൾ അവിടെ എല്ലാം ദാരിദ്ര്യമാണെന്നാണ് അർത്ഥം.
പക്ഷെ അവര് തങ്ങളുടെ വീടിന്റെ മുമ്പിലേക്ക് വന്ന് ഭിക്ഷാന്തേഹി എന്ന് പറഞ്ഞ കുചേലപത്നിയെ നിരാശപ്പെടുത്തിയില്ല. അവരെന്ത് ചെയ്തു? അവരുടെ ഗൃഹത്തിലെ അന്നത്തിന്റെ ഒരു ഭാഗത്തെ ആ കുചേലപത്നി കൊടുത്തു. തന്റെ ഗൃഹത്തിൽ കൊണ്ടുപോയി അതിനെ ശോധന ചെയ്തു, കല്ലും നെല്ലും ഒക്കെ എടുത്തു കളഞ്ഞു. ഒരു കുചേലപത്നി തന്റെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം തന്നെ കീറി. കുചേലൻ എന്നാൽ ആ വാക്കിന്റെ വേറൊരർത്ഥമുണ്ട്, മുഷിഞ്ഞ ചേല ധരിച്ചവൻ എന്നൊരർത്ഥം. മുഷിഞ്ഞ ചേല എന്ന് വെച്ചാൽ അഴുക്കു പിടിച്ച വസ്ത്രം എന്നല്ല അർത്ഥം. മുതിർന്നവർക്കൊക്കെ അറിയാം, വളരെ പ്രായമുള്ളവർക്കൊക്കെ അറിയാം, പണ്ട് കാലത്ത് ആകെ ഒന്നോ രണ്ടോ വസ്ത്രം മാത്രമേ ഉണ്ടായിരുന്നു. അതിങ്ങനെ ധരിച്ച് പഴകി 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 വൃത്തിയോടുകൂടി ഇരുന്നു. പക്ഷേ അത് പഴക്കമുണ്ടായിരുന്നു. നോക്കൂ, അന്ന് വസ്ത്രക്ഷാമമുണ്ടായിരുന്നു, ഭക്ഷണക്ഷാമം ഉണ്ടായിരുന്നു. ഇന്ന് ഇതൊന്നും നമ്മൾ അനുഭവിക്കുന്നില്ല. അപ്പൊ ഇത് മുഷിഞ്ഞ വസ്ത്രം എന്ന് പറഞ്ഞാൽ, കുചേലൻ എന്ന് പറഞ്ഞാൽ മുഷിഞ്ഞ വസ്ത്രം, പഴകിയ വസ്ത്രം ധരിച്ചാൽ പഴക്കമുള്ള വസ്ത്രം എന്നർത്ഥം, അല്ലെ വൃത്തിയില്ലാത്ത വസ്ത്രം അർത്ഥമൊന്നുമില്ല. അപ്പൊ കുചേലപത്നി തന്റെ വസ്ത്രത്തിന്റെ ഒരു ഭാഗത്തെ കീറി അതിലേക്ക് അവൽ വെച്ച് കിഴിയാക്കി കൊടുത്തയക്കുകയാണ്. കുചേലൻ ഇതെന്താണെന്ന് ചോദിക്കണമെന്നില്ല. ഇത് അവലാണോ പഴമാണോ പാൽപ്പായസം ചോദിക്കുന്നില്ല. ഇതുമായിട്ട് കുചേലൻ പോകുന്നു. കുചേലൻ അവിടെ ചെന്നു. കുചേലൻ അവിടെ ചെന്ന് ദ്വാരകയിൽ എങ്ങനെയാ നടക്കുന്നത്? കുചേലന്റെ യാത്രയെപ്പറ്റി ജ്ഞാനികൾ പറയേണ്ടത് സാധു സഞ്ചാരം എന്നൊരു സഞ്ചാരം. സാധുക്കളായ മഹാത്മാക്കളായ ചില വിഭാഗത്തിൽപ്പെട്ടവർ നടക്കുന്നത് നിലത്തേക്ക് നോക്കി, തന്റെ കാൽപാദത്തിലേക്ക് നോക്കിയാണ് നടക്കുന്നത്. സ്വന്തം കാൽപാദത്തിലേക്ക് എന്തിനാ നോക്കി നടക്കുന്ന വെച്ചാൽ, കാലുകൾ മുമ്പോട്ട് വെക്കുമ്പോൾ ആ കാലുകളുടെ അടിയിൽ ഒരു കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഒരു ജീവി പോലും പെട്ടുപോകരുത്. എന്നുവെച്ചാൽ അങ്ങനെ പോലും ഒരു ജീവി ഹിംസിക്കപ്പെടരുത്. ഇതാണ് സാധു സഞ്ചാരം. അപ്പൊ തന്റെ കണ്ണുകൾ തന്റെ പാദങ്ങളിലേക്ക് ഉറപ്പിച്ച് തന്റെ ചുണ്ടിൽ നാമം ജപിച്ചുകൊണ്ട് കുചേലൻ നടന്നു. അദ്ദേഹം ആരോടും വഴി ചോദിക്കേണ്ടി വന്നില്ല. അദ്ദേഹം എവിടെ ചെന്നു? നേരെ ദ്വാരകയിൽ ചെന്ന് എത്തിച്ചേർന്നു. ദ്വാരകയിൽ എത്തിച്ചേർന്നപ്പോഴാണ് അമ്പരചുംബികളായിരിക്കുന്ന കെട്ടിടങ്ങൾ, ഭക്ഷണശാലകൾ, വസ്ത്രശാലകൾ, ഇങ്ങനെ കച്ചവട സ്ഥാപനങ്ങൾ, ഇതൊക്കെ കണ്ട് ഒരു ഭ്രമമുണ്ടായി. ഭ്രമം എന്ന് വെച്ചാൽ കൃഷ്ണൻ എവിടെയാണ് എന്നൊരു ഭ്രമം. ഒരു കൃഷ്ണനെ അന്വേഷിച്ച് നടക്കുകയാണ്. നടക്കുമ്പോഴാണ് രുക്മിണി ഗൃഹത്തിന്റെ മുമ്പിൽ കൂടി പോവുകയാണ്. കൃഷ്ണനാണെങ്കിലോ ഇദ്ദേഹത്തെ അന്വേഷിച്ച് രാവിലെ മുതൽ ഇരിക്കുന്നു. കൃഷ്ണൻ രാവിലെ മുതൽ ഇദ്ദേഹത്തെ അന്വേഷിച്ച് ഇരിക്കുകയാണ്.
ആനന്ദസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ രാവിലെ മുതൽ രുക്മിണി ഗൃഹത്തിന്റെ മുകൾ നിലയിൽ ഇങ്ങനെ വഴിയിലേക്ക് നോക്കിയിരിക്കും. ഇടയ്ക്ക് പോയി നോക്കും, വീണ്ടും വന്നിരിക്കും, വീണ്ടും പോയി നോക്കും, വീണ്ടും വന്നിരിക്കും. രുക്മിണി ചോദിച്ചു, ഭഗവാനെ അങ്ങ് ആരെയാണ് നോക്കണത്? കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രുക്മിണി, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ നോക്കിയിരിക്കുകയാണ്. ഇന്ന് നോക്കിയിരിക്കാൻ തുടങ്ങിയതല്ല, 44 വർഷമായിട്ട് നോക്കിയിരിക്കുകയാണ്. മനസ്സിലായിട്ട് ഇതുവരെ വരില്ല, ഇപ്പൊ അയാൾ വരുന്നുണ്ട്. ഇതിന്റെ ഭാര്യ പറഞ്ഞു എന്നെ പോയിന്ന് കാണാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ കൃഷ്ണൻ വീണ്ടും വന്ന് നോക്കും, പോയിരിക്കും. അങ്ങനെ വീണ്ടും വന്ന് നോക്കുമ്പോഴുണ്ട് ആ വഴിയുടെ ഒരു ഭാഗത്തുകൂടി മരത്തണൽ കൂടി ദേഹമാസകലം വിയർത്തൊലിച്ച് ഓലക്കുട ചൂടി മുഷിഞ്ഞ വസ്ത്രവും ധരിച്ചു വരുന്ന കുചേലനെ കണ്ടു. ലോകം മുഴുവൻ അദ്ദേഹത്തെ വിളിക്കുന്നു, കുചേലൻ കുചേലൻ എന്ന് വിളിക്കുന്നു. ഭഗവാൻ എന്ത് ചെയ്തു? അപ്പൊ ഈ രുക്മിണിയും സത്യഭാമയും സത്യയും ഒക്കെ ആലോചിച്ച് എന്തോ രാജാവോ അല്ലെങ്കിൽ അങ്ങനെ പ്രമുഖനായിട്ടുള്ള ഒരാളോ വരുന്നു എന്നാണ് അവരുടെ ധാരണ. ഭഗവാൻ എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ചാടിയിറങ്ങി രണ്ടും കയ്യു നീട്ടിപ്പരത്തി ഓടിന്ന സുദാമാവേ എന്ന് വിളിച്ചുകൊണ്ട് ഓടി. അപ്പൊ ഈ സുദാമാവേ എന്ന് വിളിച്ചുകൊണ്ട് തന്റെ നേരെ രണ്ട് കൈയും നീട്ടി ഓടി വരുന്ന കൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹം നിർനിമേഷനായി, നിർനിമേഷത്തിൽ ഉന്മേഷ നിമിഷങ്ങളില്ലാതെ ഇവ വെട്ടാതെ ആ സ്വരൂപത്തെ കണ്ടുകൊണ്ട് അവിടെ നിന്നു. കാരണം എന്ന് വെച്ചാല് 44 വർഷത്തിന് ശേഷമാണ് അദ്ദേഹം കൃഷ്ണനെ കാണുന്നത്. രൂപത്തിൽ വ്യത്യാസം, പക്ഷെ ഭാവത്തിൽ വ്യത്യാസമൊന്നുമില്ല, മാറ്റമൊന്നുമില്ല. മഞ്ഞപ്പട്ടാട ഞൊറിഞ്ഞുടുത്ത് ശിരസിൽ രത്നാലങ്കൃതമായ കിരീടം ധരിച്ച് നീലച്ചുരുൾ മുടിയോടുകൂടി വിശാലമായ തിരുനെറ്റിയിൽ ഗോപിക്കുറി അണിഞ്ഞു. നീണ്ട പുരികക്കൊടികളും താമരയിതൾ പോലെയുള്ള കണ്ണുകളും നീണ്ട നാസികയും തുടുത്ത കവിളുകളും കാതുകളിൽ മകരമത്സ്യത്തിന്റെ ആകൃതിയിലുള്ള കുണ്ടലങ്ങളും ചുണ്ടിൽ മന്ദഹാസവും കഴുത്തിൽ മുത്തുമാലകളും രത്നമാലകളും കൗസ്തുഭരത്നവും കഴുത്തു മുതൽ പാദം വരെ നീണ്ടുകിടക്കുന്ന വനമാലയും മാറിൽ ശ്രീവത്സമെന്ന മറുകും രണ്ട് കൈകളിൽ കൈവളകളും തോൾവളകളും ധരിച്ച് തന്റെ നേരെ ഓടി വരുന്ന കൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ സങ്കല്പം യാഥാർത്ഥ്യമായി. കാരണം അദ്ദേഹം ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എന്തായിരുന്നു സങ്കല്പം? ഞാൻ പോകുന്നത് കൊണ്ട് എനിക്കുള്ള ലാഭം എന്താന്ന് വെച്ചാൽ ഭഗവാനെ കാണുക എന്നുള്ളതാണ്. അയം ഹി പരമോ ലാഭ ഉത്തമ ശ്ലോക ദർശനം. അങ്ങനെ സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ഭഗവാൻ എന്ത് ചെയ്തു? അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു.
അദ്ദേഹത്തിന്റെ പാദം കഴുകി പാദതീർത്ഥം ശിരസിൽ ധരിച്ചു. അദ്ദേഹത്തെ താനും മുകൾ നിലയിലേക്ക് കൊണ്ടുപോയി ലക്ഷ്മിയും താനും കൂടിയിരിക്കുന്ന മഞ്ചത്തിലിരുത്തി. സത്യഭാമയും രുക്മിണിയും ഒക്കെ ചിന്തിക്കുകയാണ്, വിപ്രപ്രവരൻ ഇവൻ അതിനിസ്ത്രപൻ എത്രയും മാലിന്യശാലി കറുത്തവൻ, അംഗം മെലിഞ്ഞ് മലിനാംബരൻ ഇവൻ, ഇങ്ങനെയുള്ള ഇയാളോട് ഇത്ര വാത്സല്യം എന്താണെന്ന് ചിന്തിച്ച് ഇദ്ദേഹം ഒരു മഹാത്മാവാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവരെന്ത് ചെയ്തു? വെഞ്ചാമരം വീശി. താനും രുക്മിണിയും കൂടി ഇരിക്കുന്ന മഞ്ചത്തിലിരുത്തി എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ദേഹത്തെ വിയർപ്പ് കണങ്ങൾ തുടച്ചു, സുഗന്ധദ്രവ്യങ്ങൾ പൂശി, അദ്ദേഹത്തിന്റെ കഴുത്തിൽ മാലയണിയിച്ചു, അദ്ദേഹത്തിന്റെ നെറ്റിയിൽ തിലകം ചാർത്തി അദ്ദേഹത്തെ ആരാധിച്ചു, പൂജിച്ചു. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ മുഖത്തേക്ക്, കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ കുചേലനെ സംബന്ധിച്ച് ഭാവമാറ്റമൊന്നുമില്ല. ഭഗവാന്റെ സ്വരൂപത്തെ ദർശിച്ചുകൊണ്ട് ആനന്ദത്തോടുകൂടി ഇരിക്കുന്നു. കാരണം താൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്റെ ആഗ്രഹം എന്തായിരുന്നു എന്ന് വെച്ചാൽ കൃഷ്ണനെ ഒന്ന് കാണുക എന്നുള്ളതാണ്. അത് സാധിച്ചു. അതിനേക്കാട്ടിൽ ആനന്ദം ഒന്നും അദ്ദേഹത്തിന് ആവശ്യവുമില്ല, ആഗ്രഹവുമില്ല. കുചേലൻ സുദാമാവിനെ കുചേലനോട് ചുരുളിനെ ചേർത്ത് പിടിച്ച് കൃഷ്ണൻ ചോദിച്ചു, സുദാമാവേ, സുഖമായിരിക്കുന്നു? അങ്ങ് വിദ്യാഭ്യാസമൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. വിദ്യാഭ്യാസമൊക്കെ പൂർത്തീകരിച്ച് ഗുരുകുലത്തിൽ നിന്ന് പോയതിനു ശേഷം എന്താ സംഭവിച്ചത്? വിവാഹമൊക്കെ കഴിച്ചോ അതോ ഇപ്പോഴും ബ്രഹ്മചാരിയായിരിക്കുകയാണോ? തമാശ രൂപത്തിൽ ചോദിച്ചു. കല്യാണമോ കഴിച്ചോ അതോ ഇപ്പോഴും ക്രോണിക് ബാച്ചലർ ആണോ എന്ന് ചോദിച്ചു. വീണ്ടും പറഞ്ഞു, അങ്ങയെപ്പോലെയുള്ളവർക്ക് ലോകത്തിലെ ഒരു സുഖത്തിലും താല്പര്യമില്ല എന്ന് എനിക്കറിയാം. ലോകത്തിൽ ഒന്നിനോടും അങ്ങേക്ക് താല്പര്യമില്ല എന്ന് എനിക്കറിയാം. ലോകത്തിൽ ഒന്നിനോടും താല്പര്യമില്ല എന്നെനിക്കറിയാം. എങ്കിലും അങ്ങയെപ്പോലെയുള്ളവരെ സംബന്ധിച്ച് എന്താണ്? അങ്ങയെപ്പോലെയുള്ളവർ ലോകത്തിൽ ആവശ്യമാണ് എന്ന് പറയുന്നത്. കാരണം അങ്ങയെപ്പോലെയുള്ള ഗൃഹസ്ഥാശ്രമ ജീവിതം ലോകത്തിന് മാതൃകയാണ്. എന്ന് വെച്ചാൽ ഈ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മളെല്ലാം ഗൃഹസ്ഥാശ്രമ ജീവിതമാണ്. ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ പലപ്പോഴും ഒട്ടിപ്പോകുന്നു എല്ലാവരും. ബന്ധങ്ങൾ ദൃഢമായിരിക്കണം. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് എല്ലാ ബന്ധങ്ങളും നമ്മളെയൊക്കെ സംബന്ധിച്ച് എന്തായി മാറുന്നു? ബന്ധനങ്ങളായി മാറുന്നു. ഈ ഒട്ടിപ്പോകൽ നമ്മൾക്കൊരിക്കലും സ്വസ്ഥത നൽകാറില്ല.
അച്ഛനോടും അമ്മയോടും സ്നേഹം ഉണ്ടാകണം, ഭാര്യയോട് സ്നേഹം ഉണ്ടാകണം, ഭർത്താവിനോട് സ്നേഹം ഉണ്ടാകണം, മക്കളോട് സ്നേഹമുണ്ടാകണം, ഈ പ്രിയമൊക്കെ വിശേഷമായിട്ടുണ്ടാകണം, ഇതെല്ലാം ഉണ്ടാകണം. പക്ഷേ ഈ ബന്ധങ്ങൾ ഒരിക്കലും നമ്മളെ സംബന്ധിച്ച് എന്താകരുത്, ബന്ധനങ്ങളാകരുത്. ഇവിടെ കുചേലനെ പറയുകയാണ്, അങ്ങേക്ക് ലോകത്തിലെ ഒരു സുഖത്തിലും ആസക്തി ഇല്ല എങ്കിലും അങ്ങയെപ്പോലെയുള്ളവർ ഈ ലോകത്ത് ആവശ്യമാണ്. കാരണം എന്താ? എന്നെ പോലെ എന്നാണ് പറയുന്നത്. കൃഷ്ണൻ തന്നെ സ്വന്തം ഭഗവാന്റെ ഗാർഹസ്ഥ്യത്തെ പറ്റി ഉദാഹരിച്ചുകൊണ്ട് പറയാണ്, എന്നെ പോലെ തന്നെയാണ് അങ്ങ് ജീവിക്കുന്നതെന്ന് പറയാം. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ഓർക്കുന്നുണ്ടോ? പിന്നീട് പറയണത് എന്താ? 40 വർഷം മുമ്പുള്ള, 44 വർഷം മുമ്പുള്ള കാര്യമാണ്. അങ്ങ് ഓർക്കുന്നുണ്ടോ നമ്മൾ ഗുരുകുലത്തിൽ പഠിച്ച സമയത്ത് നമ്മുടെ ഗുരുനാഥൻ ഒരു ദിവസം നമ്മൾ വിറക് ശേഖരിക്കുവാൻ വേണ്ടി വനത്തിലേക്ക് പോയി വിറകൊക്കെ ശേഖരിച്ച് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ വലിയ കാറ്റും മഴയുമൊക്കെ ഉണ്ടായി. വലിയ കാറ്റും മഴയുമൊക്കെ ഉണ്ടായി. ആ കാറ്റും മഴയും ഉണ്ടായപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ, അത് എല്ലായിടത്തും കാറ്റും മഴയും ആയതുകൊണ്ട് എവിടെ ഇരിക്കാനൊന്നും സാധിക്കാത്തതുകൊണ്ട് നമ്മൾ മഴ നനഞ്ഞുകൊണ്ട് കൈകൾ കോർത്തു പിടിച്ച് നിന്നത് അങ്ങ് ഓർക്കുന്നുണ്ടോ രാത്രി മുഴുവൻ? അതിരാവിലെ നമ്മുടെ ഗുരുനാഥനായ സാന്ദീപനി മഹർഷി നമ്മളെ അന്വേഷിച്ചു വന്നതും നമ്മളെ കണ്ട് നമ്മളെ ആലിംഗനം ചെയ്തു നമ്മളെ അനുഗ്രഹിച്ചു. എന്താ അനുഗ്രഹിച്ചത്? നിങ്ങൾ പഠിച്ചതൊന്നും മറക്കാതെ പോകട്ടെ എന്ന് അനുഗ്രഹിച്ചതും അങ്ങേക്ക് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. കുശലം ചോദിച്ചു കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഭഗവാൻ വീണ്ടും ചോദിച്ചു, സുദാമാവേ, ഏറെക്കാലത്തിന് ശേഷം അങ്ങനെ കാണാൻ വേണ്ടി വരികയാണ്. അപ്പൊ ഏറെക്കാലത്തിന് ശേഷം കാണാൻ വേണ്ടി വരുമ്പോൾ വെറും കൈയോടുകൂടി അല്ല വന്നിട്ടുള്ളതെന്ന് എനിക്കറിയാം, എന്താണ് എനിക്ക് നൽകാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്? ഇവിടെ കുചേലനെ സംബന്ധിച്ച് ഭഗവാനെ തന്നെ തന്നെ സമർപ്പിച്ചയാണ്. നമ്മള് ജപിക്കാറുണ്ട്, കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതി സ്വഭാവം. എന്നുവെച്ചാൽ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുമെല്ലാം തന്നെ തന്നെ സമർപ്പിച്ചവൻ. ഇദ്ദേഹം അങ്ങനെയുള്ള ആളാണ്. പക്ഷേ ഭഗവാൻ എന്തിനത് ചോദിക്കണേ? തന്നെ തന്നെ സമർപ്പിച്ച ആളിൽ നിന്ന് ഭഗവാന് മറ്റൊന്നും വേണ്ടതില്ല. പക്ഷെ ഭഗവാൻ ചോദിക്കുകയാണ്, അങ്ങ് എന്താണ് എനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതെന്ന് ചോദിക്കാനുള്ള കാരണം, ഭഗവാന്റെ ഭക്തയായ കുചേലപത്നി അടുത്ത ഗൃഹങ്ങളിൽ പോയി യാചിച്ചു കൊണ്ടുവന്നിട്ടുള്ള അവലിനെ ഭഗവാന് കിട്ടണം എന്നുള്ളത് കൊണ്ടാണ്. എന്ന് ചോദിച്ചു, എന്താണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് ചോദിച്ചപ്പോൾ എന്തുണ്ടായി? ലജ്ജയുണ്ടായി. ലജ്ജ എന്ന് വെച്ചാൽ എന്താ? ഭഗവത് സമർപ്പണം നടത്തുമ്പോൾ അത് ഏറ്റവും വലുതാണെന്നുള്ള ഭാവം നമ്മളിലുണ്ടാകരുത്.
അത് ഭഗവാൻ എന്ത് സമർപ്പിക്കുമ്പോഴാകട്ടെ, കാണിക്കയാകട്ടെ, അന്നദാനമാകട്ടെ, പൂജയാകട്ടെ, നിറവറയാകട്ടെ, അല്ലെങ്കിൽ അമ്പലം തന്നെ നിർമ്മിച്ച് സ്വർണം പൂശിക്കൊടുക്കലാകട്ടെ, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ ഭഗവാന്റെ കൃപ കൊണ്ട് നേടിയെടുത്ത സമ്പാദ്യത്തിന്റെ ഒരു അംശം മാത്രമാണെന്നുള്ള ലജ്ജയുണ്ടാവും. ഇതിനെക്കാട്ടിൽ വലുതാണ് ഞാൻ നോക്കൂ, ഭഗവാന് ആർക്കും ഒന്നും കൊടുക്കാൻ പറ്റില്ല. ഈശ്വരന് ആർക്കെന്താ, ഈശ്വരന് അമ്പലം ഉണ്ടാക്കി കൊടുക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? കാരണം എന്താ? വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുന്നവൻ എങ്ങനെ അമ്പലം ഉണ്ടാക്കി കൊടുക്കും? ഈശ്വരനെ ഞാൻ കൊടുത്തു എന്ന് പറയണത് അബദ്ധം. കാരണം കൊടുക്കാൻ പറ്റില്ല. ഈശ്വരന് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സമർപ്പിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. കാരണം എന്താ? നമ്മൾ ഈശ്വരന്റെ സാന്നിധ്യം കൊണ്ടാണ് ഇതെല്ലാം നേടിയത്. ഈശ്വരൻ നമ്മുടെ ഉള്ളിലില്ല എങ്കിൽ എന്തു ബഹുമാനം, എന്താദരവ്, ഞാൻ തന്നെ ഇല്ല. അപ്പൊ നമ്മുടെ ശേഷി കൊണ്ട് നമ്മൾ നേടിയെടുത്തിരിക്കുന്ന ധനത്തിന്റെ ഒരംശത്തെ ഭഗവതർപ്പിതമാക്കുമ്പോൾ, ഭഗവാൻ അർപ്പിക്കുമ്പോൾ അതിനെ സമർപ്പണം എന്ന് പറയും, കൊടുക്കലല്ല. നമ്മൾ മറ്റൊരാൾക്ക് കൊടുത്തു എന്ന് വേണമെങ്കിൽ സാങ്കേതികമായിട്ട് പറയാമെങ്കിൽ ഈശ്വരന് കൊടുത്തു പറയാൻ പറ്റില്ല. കാരണം മാത്രല്ല, അപ്പൊ ഇദ്ദേഹം അതുകൊണ്ട് പറയാറുണ്ട്, ഒരു ലജ്ജയുണ്ടാകണം. നമ്മൾ എന്ത് സമർപ്പിക്കുമ്പോഴും അതിൽ ലജ്ജയുണ്ടാകണം. ഇത് വളരെ കുറവാണ്, ഭഗവാനെ സമർപ്പിച്ചത് പോരാ എന്നുള്ള ഭാവം നമ്മളിൽ ഉണ്ടാകണം. അതുണ്ടായില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത് അധപ്പതനത്തിന് കാരണമാണ്. ശബരിമലയിൽ ശ്രീകോവിലും അനുബന്ധ ഭാവങ്ങളും സ്വർണം പൂശിക്കൊടുത്തു കുറെ വർഷങ്ങൾക്ക് മുമ്പ്. സ്വർണം പൂശിക്കൊടുത്തിട്ട് വലിയ ബോർഡ് വെച്ചു, ശ്രീകോവിലിനെക്കാട്ടിൽ വലിയ ബോർഡ് വെച്ചു. എന്താന്ന് വെച്ചാൽ അമ്പലത്തിൽ സ്വർണം പൂശിക്കൊടുത്ത ഇന്നയാളാണ്. നോക്കൂ, ഇന്ന് അയാൾക്ക് ഇന്ത്യയിൽ കയറാൻ പറ്റില്ല. അയാളുടെ മുഴുവൻ സമ്പത്തും ഗവൺമെന്റ് കണ്ടുകെട്ടി, മുഴുവൻ സമ്പത്തും ഗവൺമെന്റ് പിടിച്ചെടുത്തു. കാരണം എന്താ? ലോക ഉടായിപ്പ് മൊത്തം കാണിച്ചു, കബളിപ്പിക്കൽ കാണിച്ചു. അപ്പൊ ഇത് പ്രകടനമല്ല, ഭഗവാന് സമർപ്പിക്കലാണ്. അപ്പൊ സമർപ്പണത്തിന്റെ മഹത്വം വളരെ പ്രധാനമാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഒരു ചരിത്രം, കഥ കേട്ടിട്ടുണ്ടല്ലോ. പണ്ട് കുബേരൻ ഗണപതിക്ക് സദ്യ കൊടുക്കാൻ പോയ കഥ. അവസാനം സകലതിനെയും എടുത്ത് ആഹരിച്ച ഗണപതിയുടെ ചരിത്രം നമുക്കറിയാം. അപ്പോ ഇത് പറഞ്ഞു വന്നത്, ഭഗവാന് സമർപ്പിക്കുക മാത്രമേ ചെയ്യാൻ പറ്റൂ, കൊടുക്കാൻ പറ്റില്ല. ഉടനെ ആ സമർപ്പിക്കുമ്പോൾ നമുക്ക് ലജ്ജയുണ്ടാകണം എന്ന് പറയാനുള്ള കാരണം അതാണ്. കുചേലിന് ലജ്ജയുണ്ട്. കാരണം കുചേലിന് രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, ഇതെന്താണെന്ന് അറിയില്ല. രണ്ട്, ഇത് ഭഗവാന് സമർപ്പിക്കുമ്പോഴുള്ള ഭാവമൊന്നും അറിയില്ല. ഇതിനെ അറിഞ്ഞ ഭഗവാൻ എന്ത് ചെയ്തു? കുചേലനോട് പറയുന്നുണ്ട്, പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്തിയാ പ്രയശ്യതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ.
ഇലയാകട്ടെ, പുഷ്പമാകട്ടെ, ഫലമാകട്ടെ, ജലമാകട്ടെ, നിർമ്മലമായിരിക്കുന്ന ഭക്തിയോടുകൂടി നൽകുന്നതിനെ മാത്രമേ ഞാൻ സ്വീകരിക്കുകയുള്ളൂ. വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കാരണം എന്താ, നമ്മൾ ഭഗവത് സമർപ്പണം ചെയ്യുമ്പോൾ ഭക്തിയില്ല എങ്കിൽ അതിനെ സ്വീകരിക്കില്ല എന്നാണ് അർത്ഥം. ഭക്തി എന്താ? ഭഗവാനോടുള്ള പ്രിയത്തെയാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ പറഞ്ഞു, പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്തിയാ പ്രയശ്ശതി തദഹം ഭക്തിഭകൃതം അശ്നാമി പ്രയതാത്മനഃ. ഇലയാകട്ടെ, ഫലമാകട്ടെ, പുഷ്പമാകട്ടെ, ജലമാകട്ടെ, നിർമ്മലമായ ഭക്തിയോട് നൽകുന്നതിനെ ഞാൻ സ്വീകരിക്കും. നിർമ്മലം ഭക്തി അല്ലാത്തതിനെ ഞാൻ സ്വീകരിക്കുന്നില്ല. ധാർഷ്ട്യത്തോടുകൂടി ഭാവത്തെ പ്രകടിപ്പിക്കാൻ വേണ്ടി ഒന്നിനെ ഞാൻ സ്വീകരിക്കില്ല എന്ന് സ്പഷ്ടമായിട്ട് ആര് പറയാണ്? ഭഗവാൻ പറയുന്നു. അപ്പോഴും കൊടുത്തില്ല. ഭഗവാൻ എന്ത് ചെയ്തു? ഇത് വേണമല്ലോ, അതുകൊണ്ട് ഭഗവാൻ അത് പിടിച്ചു. പിടിച്ചു വാങ്ങിയപ്പോൾ കുചേലൻ ഇതെന്താണെന്നറിയില്ല, ഈ വസ്തു എന്താണെന്നറിയില്ല. ഭഗവാൻ ഇത് തുറന്നു നോക്കിയപ്പോഴെന്താ? അവല. ചിരിച്ചു എന്നാണ്. കാരണം പണ്ട് ഗുരുകുലത്തിൽ നിന്ന് കാട്ടിലേക്ക് ഹോമദ്രവ്യങ്ങൾ ശേഖരിക്കാൻ വേണ്ടി പോകുമ്പോൾ ഗുരുപത്നി ചെറിയ അവൽക്കിടികൾ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഈ കുചേലന് കൊടുത്ത അവൽക്കിടിയും കൃഷ്ണൻ മോഷ്ടിച്ച് കഴിച്ചിട്ടുണ്ടെന്നാണ്. അതോർത്ത് ചിരിച്ചു. ചിരിച്ചിട്ട് എന്ത് ചെയ്തു? അതിൽ നിന്ന് ഒരു പിടി അവൽ ആഹരിച്ചു. ഒരു പിടി അവൽ ആഹരിച്ചിട്ട് പറഞ്ഞു, നല്ല രുചിയുണ്ട്. ഭഗവാൻ ഇങ്ങനെ രുചികരമായി കഴിച്ച കുറെ വസ്തുക്കളുണ്ട്. ഒന്ന്, കുചേലപത്നി കൊടുത്തേച്ച അവൽ. രണ്ടാമതായിട്ട് പാഞ്ചാലിയുടെ അക്ഷയപാത്രത്തിൽ നിന്ന് ഒരു ചീരയില ശകലം എടുത്ത് കഴിച്ചിട്ടുണ്ട് രുചിയോടുകൂടി. വിദുരന്റെ ഗൃഹത്തിൽ നിന്ന് ഭഗവാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് രുചിയോടുകൂടി. അതേപോലെ തന്നെ ശബരി എന്ന് പറഞ്ഞ അമ്മയുടെ പക്കൽ നിന്നും അമ്മ കാട്ടിൽ നിന്ന് ശേഖരിച്ച് കൊണ്ടുവച്ച് കൂടയിൽ കൊണ്ടുവച്ച് അതെടുത്ത് കടിച്ചിട്ട് ശബരിയമ്മ കൊടുത്തിട്ടുണ്ട് പോലും. രാമ ഇത് കൊള്ളട്ടോ, ഇത് കടിച്ചോണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കഴിച്ചിട്ടുണ്ടെന്ന് പറയും. രുചിയോടുകൂടി ഇങ്ങനെ കുറെ വസ്തുക്കൾ ഭഗവാൻ ആഹരിച്ചിട്ടുണ്ടെന്നാണ്. അപ്പൊ ഇത് കഴിച്ചപ്പോൾ നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പൊ രണ്ടാമത്തെ പിടി അവൽ കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് രുക്മിണി ദേവി കയ്യിൽ പിടിച്ചത്. എന്തിനാ രുക്മിണി ദേവി കയ്യിൽ പിടിച്ചത്? ചിലര് പറയും രുക്മിണി ദേവിക്ക് കുചേലന്റെ വീട്ടിൽ ദാസിയായിട്ട് പോകുന്നതിന്റെ വിഷമാണെന്ന് പറയും. അങ്ങനൊന്നുമില്ല. കാരണം ഭഗവാന്റെ ഒരു വാചകം വളരെ പ്രസക്തമാണ്. ഭഗവാൻ പറയുന്നുണ്ട്, നാഹം വസാമി വൈകുണ്ഠേ ന യോഗി ഹൃദയേഷു ച മദ്ഭക്ത യത്ര ഗായന്തി തത്ര നിത്യം വസാമി. ഞാൻ വസിക്കണത് വൈകുണ്ഠത്തിലല്ല, യോഗിമാരുടെ ഹൃദയത്തിലല്ല, എന്റെ ഭക്തന്മാർ എവിടെയാണോ എന്നെ വിളിക്കുക അവിടെയാണ് ഞാൻ വസിക്കുക എന്ന് ഭഗവാൻ പറയുന്നു. മാത്രമല്ല, ഈ ലക്ഷ്മി എവിടെയാണ് വസിക്കുന്നത്?
ഇന്നലെ നമ്മൾ രുക്മിണി സ്വയംവരത്തിന്റെ ഭാഗമായി അഷ്ടോത്തര ശതം ദേവിയുടെ 108 നാമങ്ങൾ ജപിച്ചു. ആ 108 നാമങ്ങളൊരു നാമമാണ് വിഷ്ണു വക്ഷസ്ഥലസ്ഥിതായ നാമം. ലക്ഷ്മി ദേവി വിഷ്ണുവിന്റെ വക്ഷസ്സിലിരിക്കും. അപ്പൊ ലക്ഷ്മി ദേവിക്ക് പോകുന്നതിൽ വിരോധമൊന്നുമില്ല. അപ്പൊ അത് അബദ്ധമാണ് ആ വാദം. പിന്നെ എന്തിനാണ് ലക്ഷ്മി രുക്മിണി ദേവി രണ്ടാമത്തെ പിടി അവലാഹരിക്കാൻ തുടങ്ങിയപ്പോൾ കയ്യിൽ കയറി പിടിച്ചെന്ന് പറഞ്ഞാൽ അവിടെയാണ് കുചേലൻ കൊണ്ടുപോയ 4 പിടി അവലിന്റെ തത്വം. 4 പിടി അവലുമായിട്ടാണ് കുചേലൻ പോയത്. 4 പിടി അവൽ എന്തൊക്കെയാണെന്നറിയാമോ? നമ്മുടെ പുരുഷാർത്ഥങ്ങളാണ്. അതായത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഈ പുരുഷാർത്ഥങ്ങളിൽ കുചേലനെ സംബന്ധിച്ചിട്ടുള്ള പ്രത്യേകത, ഒന്ന്, അദ്ദേഹം ധർമ്മനിഷ്ഠനാണ്. രണ്ട്, അദ്ദേഹം മോക്ഷത്തിനർഹനാണ്. മൂന്ന്, അദ്ദേഹം ആഗ്രഹങ്ങളില്ലാത്തവനാണ്. നാലാമതായിട്ട് അദ്ദേഹം ധനമില്ലാത്തവനാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയിൽ അദ്ദേഹം മോക്ഷത്തിന് അർഹനാണ്, ധർമ്മനിഷ്ഠനാണ്, ആഗ്രഹങ്ങളില്ലാത്തവനാണ്. പിന്നെ അദ്ദേഹത്തിന് ഇല്ലാത്തതൊന്നു മാത്രമേ ഉള്ളൂ, എന്ത്? ധനമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് ചെയ്ത് ഒരു പിടി ആഹരിച്ചപ്പോൾ സകല ഐശ്വര്യങ്ങളും ആർക്ക് ലഭിച്ചു? കുചേലൻ. കുചേലൻ അറിയുന്നില്ലെങ്കിൽ അവിടെ ലഭിച്ചു. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടതെന്താണോ അത് കൊടുത്തു. പക്ഷേ ഈ രണ്ടാമത്തെ പിടി അവൽ കഴിച്ചാലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാല് കുചേലൻ പിന്നെ വീട്ടിലേക്ക് പോകില്ല. എന്തായിത്തീരും? ഭഗവാനിലേക്ക് ലയിക്കും, മോക്ഷം ലഭിക്കും. ഇത് രുക്മിണി പറയുക, ഭഗവാനെ, ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന അവലുമായി ഈ കുചേലൻ അങ്ങേ കാണാൻ വേണ്ടി വന്നു. അവന് വേണ്ടതെന്തെന്ന് വെച്ചാൽ അവൻ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവന് വേണ്ടത് അർത്ഥമായിരുന്നു, അതവിടെ അവിടുന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങ് ഇനിയും ഒരു പിടി അവൽ കൂടി ആഹരിച്ചാൽ എന്താ വിഷയം വെച്ചാൽ ഇയാൾ പോയില്ല. മാത്രല്ല, അവിടുത്തെ ഭക്തയായ കുചേലപത്നി എന്ത് ചെയ്യുന്നു? ഇയാളെ കാത്തവിടിക്കുക. കഷ്ടം വഴിക്കണ്ണുമായി ഭഗവാൻ ചിരിച്ചു. ചിരിച്ചിട്ട് എന്ത് ചെയ്തു? ഈ അവൽ പൊതി രുക്മിണിക്ക് കൊടുത്തു. അന്ന് കുചേലൻ അവിടെ വസിച്ചു. അത്താഴമുണ്ടൻപൊടു കൃഷ്ണനോട് ചിത്താനുകൂലം സുഖമായി വസിച്ചാൻ. പിന്നെ പുലർച്ചയ്ക്കഥയാത്ര ചൊല്ലി ധന്യൻ ഗമിച്ചാനുടനെ കുചേലൻ. രാവിലെ പോകുന്ന വഴിക്കാണ് ചിന്തിച്ചത്, മുരാരിയോട് അർത്ഥമിരുന്നതാകിൽ തരാതിരിക്കില്ല. അത്രമാത്രം പറഞ്ഞു മോദിച്ചു വസിച്ചു പോയേൻ, മറന്നുപോയേൻ ഗൃഹിണീ നിയോഗം. ഭഗവാനോട് സാമ്പത്തികമായ കുറെ പ്രശ്നങ്ങളുണ്ട് ഭഗവാനെ, ബുദ്ധിമുട്ടാണ് ഭഗവാനെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ധനം തന്നേനെ. പക്ഷേ ധനം തരണോന്ന് ചോദിച്ചാൽ തന്നേനെയും, പക്ഷേ ചോദിക്കാൻ തോന്നിയില്ല. ഭക്തരായ നമുക്കെല്ലാം ഇങ്ങനെ ചില അനുഭവങ്ങളുണ്ട്. കാരണം നമ്മളൊക്കെ അമ്പലത്തിലേക്ക് വരുമ്പോൾ ചില കാര്യങ്ങളൊക്കെ കണക്കുകൂട്ടി പറയാൻ വേണ്ടി വരും, പക്ഷേ സമയമാകുമ്പോൾ മറന്നുപോയി. ചില കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചു കൊണ്ടുവരും, വീട്ടിൽ നിന്നേ ഉറപ്പിച്ചിട്ടാ വരിക. പക്ഷേ ഇവിടെ ഒന്ന് ഭഗവാനെ കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യും? പ്രധാനമായിട്ട് പറയാൻ വെച്ചിരിക്കുന്ന കാര്യം മറന്നുപോയി. ഇതാണ് മുരാരിയോട് അർത്ഥമിരന്നതാകിൽ തരാതിരിക്കില്ല. പക്ഷെ എന്താ, പറഞ്ഞു മോദിച്ചു വസിച്ചു പോയേൻ മറന്നുപോയേൻ ഗൃഹിണി. ഇങ്ങനെ നടക്കുകയാണ്, ചിന്തിച്ച് നടക്കുകയാണ്. ഇത്യാദി ചിന്തിച്ചു നടക്കുമപ്പോൾ അത്യുന്നതതരം ഗോപുരമൊന്നു കണ്ടാൽ ഉത്തുംഗസൗധം മണിപത്മരാഗം മുത്തും വിളങ്ങും ഭവനങ്ങൾ കണ്ടാൽ. ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോ വലിയൊരു ചുറ്റുമതിലും ഗോപുരവും ഒക്കെയുള്ള ഗൃഹം കാണുക. അപ്പൊ അദ്ദേഹം ചിന്തിക്കുകയാണ്, മാർഗശ്രമം കൊണ്ടിഹ വന്നുവോ ഞാൻ സ്വർഗത്തിനൊക്കും ഗൃഹമാരുടേതാൻ. ഞാന് ദ്വാരകയുടെ കിഴക്കേ ഗോപുരത്തിൽ കൂടി ഇറങ്ങി കറങ്ങി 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 ഇങ്ങനെ ചിന്തിച്ച് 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 ചിന്തിച്ചൊരു അന്തമില്ലാതെ പടിഞ്ഞാറേ ഗോപുരത്തിൽ വന്ന് നിൽക്കുകയാണോ. നോക്കിയപ്പോഴെന്താ, എന്നല്ലഹോ നല്ലൊരു സുന്ദരാംഗി നന്നായി അലങ്കൃത്യ വരുന്നു ദൂരാൻ. ഒരു സ്ത്രീ സർവാഭരണ ഭൂഷിതരായി ദാസിദാസന്മാരോട് നടന്നു വരുന്നു. നോക്കിയപ്പോഴെന്താ, ആഹന്ത കൃഷ്ണ മമ ഭാര്യദാനോ. കൃഷ്ണ ഭഗവാനെ നിന്റെ ഭാര്യയല്ലേ, ഹരേ ഗോവിന്ദ മുകുന്ദ വിഷ്ണു എന്ന് പറഞ്ഞ് ദണ്ഡ നമസ്കാരം ചെയ്തു. അപ്പൊ കുചേലന്റെ ചരിത്രം നമ്മൾ കേൾക്കുമ്പോൾ ഒരു കാര്യം ബോധ്യപ്പെട്ടു, കുചേലനാകാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അത് യാഥാർത്ഥ്യം. ഒരിക്കലും നമ്മളെ കൊണ്ട് കുചേല ഭാവത്തിൽ വരാൻ പറ്റില്ല. പക്ഷേ നമുക്കിതിൽ നിന്ന് സ്വീകരിക്കാവുന്ന എന്താന്ന് വെച്ചാല് കുചേലന്റെ സമർപ്പണ ഭാവം. മാത്രമല്ല, ഈ ചരിത്രത്തെ വർണ്ണിച്ചിട്ട് ശ്രീശുക ബ്രഹ്മർഷി പറയുന്നുണ്ട്, ഇത് കേട്ടാൽ ശ്രദ്ധയോടുകൂടി അത് വിചാരത്തോടുകൂടി കേട്ടാലുള്ള ഗുണം എന്താണെന്നറിയാമോ? കർമ്മബന്ധാത് വിമുച്യത്തെ. ഒരു വ്യക്തി ഇതിനെ ശ്രദ്ധയോട് വടക്കേ പുര.